മുന്നണി പ്രവേശന അഭ്യൂഹങ്ങൾക്കിടെ ജോസ് കെ മാണിയുടേയും പിവി അൻവറിന്റെയും UDF പ്രവേശനം തള്ളാതെ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ആരുടെയും മുന്നിൽ വാതിൽ കൊട്ടിയടക്കില്ലെന്നും പാർട്ടിയും മുന്നണിയും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും കെ മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
CPM-നോടും മുഖ്യമന്ത്രിയോടും ഇടഞ്ഞു നിൽക്കുന്ന PV Anwar UDF-ലേക്ക് പോകാൻ താൽപര്യമറിയിച്ചതിന് പിന്നാലെയാണ് മുൻ KPCC അധ്യക്ഷൻ കൂടിയായ കെ മുരളീധരന്റെ പ്രതികരണം. മുന്നണിയിലേക്ക് വരാൻ താൽപര്യമുള്ള ആരുടെയും മുന്നിൽ വാതിൽ കൊട്ടിയടക്കില്ല എന്ന് പറഞ്ഞ കെ മുരളീധരൻ വിഷയം പാർട്ടിയും മുന്നണിയും ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും അറിയിച്ചു.
അത് പാർട്ടിയിലും മുന്നണിയിലും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ ആരുടെ മുമ്പിലും വാതിൽ കൊട്ടിയടക്കില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും പാർട്ടിയിൽ ആലോചിക്കേണ്ടതുണ്ട്. അല്ല, അത് പാർട്ടിന്റെ മുന്നണിയിലും ചർച്ചകൾക്ക് ശേഷമേ തീരുമാനിക്കും.
Kerala കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനവും മുരളീധരൻ തള്ളിക്കളഞ്ഞില്ല.
അല്ല, അത് പിണറായിന്റെ കൂടെ നിന്ന കാലത്ത് പിണറായി പറഞ്ഞിട്ട് പലർക്കെതിരായി, എനിക്കെതിരായിട്ടും പറഞ്ഞിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവിനെതിരായിട്ടും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അദ്ദേഹം ആഫ്രിക്കയിൽ പോയതിനെ കുറിച്ച് അസംബ്ലി നടക്കുമ്പോൾ പോയത് തെറ്റാണെന്ന് പറഞ്ഞത് എന്നെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ ആരെയും മാറ്റി നിർത്തില്ല. പക്ഷെ എല്ലാ ഘടകങ്ങളും പാർട്ടിയിൽ ആലോചിക്കും. മുന്നണി രൂപീകരണം നടക്കും. അതിപ്പോ മാധ്യമങ്ങളോട് പങ്കുവച്ചിട്ടല്ലല്ലോ മുന്നണി വികസനം ചർച്ച നടത്തുക. ഇതൊക്കെ ചിലത് പരസ്യമായിട്ട് പറയേണ്ട സമയത്ത് ഞങ്ങൾ പറയും. അല്ല, ഇന്നതൊന്നല്ല, മുന്നണി വിപുലീകരണത്തിന്റെ ചർച്ചകളുടെ പുരോഗതി എന്താണെന്ന് അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കും.
വനഭേദഗതി നിയമത്തിൽ LDF-ൽ ഇടഞ്ഞു നിൽക്കുന്ന Kerala കോൺഗ്രസ് മുന്നണി വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. PV അൻവറും UDF പ്രവേശനത്തിന് സാധ്യതകൾ ആരായുന്നുണ്ട്.